പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യ വീണ്ടും ഒരു വിശ്വകിരീടം ചൂടിയിരിക്കുന്നു. രണ്ടായിരത്തി ഏഴിലെ പ്രഥമ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ചാമ്പ്യന്മാരായ ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യ ലോക കിരീടം. ഏഴ് മാസങ്ങൾക്ക് മുമ്പ് ഓസീസിന് മുന്നിൽ അടിപതറി ഏകദിന ലോകകപ്പ് കൈവിട്ട വേദന ആരാധകർക്ക് മറക്കാം. കുട്ടി ക്രിക്കറ്റിൽ ഇന്ത്യയാണ് ഇനി രാജാക്കന്മാർ. ഇന്ത്യയിൽ ക്രിക്കറ്റ് വെറുമൊരു കായിക വിനോദം മാത്രമല്ല, ചിലർക്കെങ്കിലും അതൊരു മതം കൂടിയാണ്. കോടിക്കണക്കിന് ആരാധകരുടെ ഹൃദയത്തിൽ ആഴത്തിൽ സ്ഥാനമുള്ള ഒരു മതം. സിരകളിലൂടെ ഒഴുകി ആ മതം തലയ്ക്ക് പിടിക്കുന്ന സമയമാണ് ഓരോ ലോകകപ്പുകളും. അത് ഏകദിന ലോകകപ്പാണെങ്കിലും ശരി, ട്വന്റി ട്വന്റി ലോകകപ്പാണെങ്കിലും ശരി, ഓരോ മത്സരവും ആരാധകരുടെ സിരകളിൽ ലഹരി നിറയ്ക്കും. ബാർബഡോസിലെ ബ്രിഡ്ജ് ടൗണിൽ രോഹിത്തും സംഘവും വെട്ടിപ്പിടിച്ചത് ഇന്ത്യയുടെ നാലാം I C C ലോകകിരീടം. രണ്ടായിരത്തി പതിനൊന്നിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലും ഏകദിനത്തിലും രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ട്വന്റി ട്വന്റിയിലും ഇങ്ങനെ നാല് തവണ ചാമ്പ്യൻ പട്ടം നേടിയ സമ്പന്നമായ ക്രിക്കറ്റ് പാരമ്പര്യമുള്ള ഇന്ത്യൻ ടീമിന് ലോകകപ്പിന്റെ ചരിത്രത്തിൽ ശ്രദ്ധേയമായ പങ്കുണ്ട്. ഇന്ത്യയുടെ ലോകകപ്പ് മത്സരങ്ങളുടെ ആ ചരിത്രത്തിലേക്ക് ഒന്ന് പോകാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇംഗ്ലണ്ട് ആതിഥേയത്വം വഹിച്ച പ്രഥമ ഏകദിന ലോകകപ്പ്. ആ ടൂർണമെന്റ് തന്നെയായിരുന്നു ഇന്ത്യയുടെയും ആദ്യ ലോകകപ്പ്. ശ്രീനിവാസ് വെങ്കിട്ടരാഘവനായിരുന്നു അന്ന് ക്യാപ്റ്റൻ. കളിച്ച മൂന്ന് മത്സരങ്ങളിൽ രണ്ടെണ്ണം പരാജയപ്പെട്ട് ഗ്രൂപ്പ് ഘട്ടം പോലും പിന്നിടാതെ ഇന്ത്യ പുറത്തായി. ദുർബലരായ ഈസ്റ്റ് ആഫ്രിക്കയ്ക്കെതിരെ നേടിയ പത്ത് വിക്കറ്റ് വിജയം മാത്രമായിരുന്നു അന്ന് നാട്ടിലേക്ക് തിരികെ വിമാനം കയറുമ്പോൾ ടീമിന് ലഭിച്ച ഏക ആശ്വാസം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഏകദിന ലോകകപ്പിൽ എഴുപത്തഞ്ചിലേതിനേക്കാൾ ദയനീയമായിരുന്നു ഇന്ത്യയുടെ പ്രകടനം. ടീമിനെ നയിച്ചത് വെങ്കിട്ടരാഘവൻ തന്നെ. കളിച്ച മൂന്ന് കളികളും തോറ്റ ഇന്ത്യ ഗ്രൂപ്പ് ഘട്ടം കടന്നില്ല. വെസ്റ്റ് ഇൻഡീസിനോടും ന്യൂസിലാൻഡിനോടും ശ്രീലങ്കയോടും ദയനീയമായ പരാജയങ്ങൾ. ലോക ക്രിക്കറ്റ് ഇന്ത്യയെ എഴുതിത്തള്ളിയ സമയം. എന്നാൽ ഏകദിന ലോകകപ്പിന്റെ മൂന്നാം പതിപ്പ് ഇന്ത്യൻ ആരാധകർ ഒരിക്കലും മറക്കില്ല. ഓരോ ക്രിക്കറ്റ് പ്രേമിയുടെയും മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ ലോകകപ്പ്, അതെ, വിഖ്യാതമായ നയൻറ്റീൻ എയ്റ്റി ത്രീ ലോകകപ്പ്. കപിൽ ദേവിന്റെ നേതൃത്വത്തിൽ കുഞ്ഞൻ ടീമെന്ന ഖ്യാതിയുമായി ഇംഗ്ലീഷ് മണ്ണിലെത്തിയ സംഘം അന്ന് മടങ്ങിയത് കപ്പുമായി. ക്രിക്കറ്റ് ലോകത്തെ ഒന്നാകെ അമ്പരപ്പിച്ച വിജയം. ആരെയും കൂസാത്ത ഇതിഹാസങ്ങളുടെ ഒരു നിര തന്നെ അണിനിരുന്ന വെസ്റ്റ് ഇൻഡീസിനെ തറപറ്റിച്ച് കപിലിന്റെ ചെകുത്താൻമാർ നേടിയെടുത്ത ആ വിജയം കായിക ചരിത്രത്തിലെ ഏറ്റവും വലിയ അട്ടിമറികളിലൊന്നായി. ഇന്ത്യക്കാരിൽ അടങ്ങാത്ത ക്രിക്കറ്റ് ഭ്രാന്തിന് കൂടിയായിരുന്നു കപിലും കൂട്ടരും അന്ന് തിരികൊളുത്തിയത്. എന്നാൽ കന്നി ലോകകപ്പ് നേട്ടത്തോടെ ആരാധകവൃന്ദം കൂടിയെങ്കിലും പിന്നീടുള്ള ലോകകപ്പുകളിൽ ഇന്ത്യയുടെ പ്രകടനം ശരാശരിയിൽ ഒതുങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലും തൊണ്ണൂറ്റിയാറിലും സെമിയിൽ കാലിടറി. തൊണ്ണൂറ്റി രണ്ടിൽ കളിച്ച എട്ട് കളികളിൽ അഞ്ചെണ്ണവും തോറ്റു. തൊണ്ണൂറ്റി ഒമ്പതിലും പ്രതീക്ഷയ്ക്കൊത്തുയരാൻ ഇന്ത്യക്കായില്ല. പിന്നീട് രണ്ടായിരത്തിന്റെ തുടക്കകാലത്ത് ഇന്ത്യൻ ക്രിക്കറ്റ് സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലേക്ക് വഴുതി. വാതുവയ്പും ടീമിലെ ആഭ്യന്തര പ്രശ്നങ്ങളും ഇന്ത്യൻ ക്രിക്കറ്റിനെ പിടിച്ചുലച്ചു. സഹതാരങ്ങളും ആരാധകരും ദാദ എന്ന് വിളിച്ച ഗാംഗുലിയായിരുന്നു ടീമിനെ പിന്നീട് കൈപിടിച്ചുയർത്തിയത്.
രണ്ടായിരത്തി മൂന്ന് ഏകദിന ലോകകപ്പിൽ ദാദയും കൂട്ടരും ഫൈനൽ വരെ എത്തി. ഇന്ത്യൻ ടീമിന്റെ സുവർണ കാലഘട്ടത്തിലെ സ്വപ്ന തുല്യമായ കുതിപ്പ്. എന്നാൽ ജോഹന്നാസ്ബർഗിലെ കലാശപ്പോരിൽ മൈറ്റി ഓസീസിനു മുന്നിൽ ഇന്ത്യ വീണു. എങ്കിലും തലയുയർത്തി തന്നെയായിരുന്നു ദാദയും കൂട്ടരും അന്ന് നാട്ടിലേക്ക് മടങ്ങിയത്. രണ്ടായിരത്തി ഏഴിൽ വെസ്റ്റ് ഇൻഡീസിൽ നടന്ന ഏകദിന ലോകകപ്പായിരുന്നു ഇന്ത്യയുടെ ലോകകപ്പ് ചരിത്രത്തിലെ ഏറ്റവും മോശം പ്രകടനം. രാഹുൽ ദ്രാവിഡ് നയിച്ച ഇന്ത്യൻ സംഘം ശ്രീലങ്കയോടും ബംഗ്ലാദേശിനോടും തോറ്റ് ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായി. തോൽവിയെ തുടർന്ന് രോഷാകുലരായ ഇന്ത്യൻ ആരാധകർ ധോണിയുടെ നിർമ്മാണത്തിലിരുന്ന വീട് ആക്രമിച്ചു. ചില നഗരങ്ങളിൽ ടീമിനെതിരെ പ്രതിഷേധവും കളിക്കാരുടെ കോലം കത്തിക്കുകയും ചെയ്തു. എന്നാൽ അതേ വർഷം തന്നെ പ്രഥമ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്കായി കാലം കാത്തുവെച്ചത് മറ്റൊന്നായിരുന്നു. മഹാരഥന്മാരായ സച്ചിനും ഗാംഗുലിയും ദ്രാവിഡും മാറി നിന്ന ലോകകപ്പിൽ ധോണിയുടെ നേതൃത്വത്തിൽ യുവ ഇന്ത്യൻ നിര കപ്പുയർത്തി. അതും ഫൈനലിൽ ചിരവൈരികളായ പാകിസ്ഥാനെ തോൽപ്പിച്ച്. പിന്നീട് രണ്ടായിരത്തി പതിനൊന്ന് ഏകദിന ലോകകപ്പിലും ഇന്ത്യ വിജയഗാഥ തുടർന്നു. കപിലിന്റെ ചെകുത്താൻമാർ കപ്പടിച്ച് ഇരുപത്തിയെട്ട് വർഷത്തിനിപ്പുറം ക്യാപ്റ്റൻ കൂൾ ധോണിയും സംഘവും സ്വന്തം നാട്ടിൽ സ്വന്തം ആരാധകർക്ക് മുന്നിൽ ചാമ്പ്യന്മാരായി. രണ്ടായിരത്തി ഏഴിൽ ആദ്യ ട്വന്റി ട്വന്റി ലോകകപ്പ് ജേതാക്കളായ ഇന്ത്യ പിന്നീട് ഫൈനൽ കളിച്ചത് രണ്ടായിരത്തി പതിനാലിൽ മാത്രമാണ്. കുട്ടി ക്രിക്കറ്റിൽ രണ്ടാം ലോക കിരീടം ലക്ഷ്യമിട്ട ഇന്ത്യ പക്ഷേ ഫൈനലിൽ അയൽക്കാരായ ലങ്കയോട് തോറ്റു. കിരീടമോഹം അവിടെ പൊലിഞ്ഞു. പിന്നീട് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും സെമി കളിച്ചതാണ് ടി ട്വന്റി ലോകകപ്പുകളിലെ ഇന്ത്യയുടെ മികച്ച പ്രകടനങ്ങൾ. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പത്തൊമ്പതിലും നടന്ന ഏകദിന ലോകകപ്പിലും സെമിയിൽ പുറത്താകാനായിരുന്നു ഇന്ത്യയുടെ വിധി. രണ്ടായിരത്തി പതിനഞ്ചിൽ ഓസ്ട്രേലിയയോട് തോറ്റ് ധോണിയും സംഘവും തലകുനിച്ചു മടങ്ങി. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോഹ്ലിയുടെ കീഴിൽ ഇംഗ്ലണ്ടിലെത്തിയ ഇന്ത്യ കരുത്തരുടെ സംഘമായിരുന്നു. രോഹിത്തും ധവാനും രാഹുലും ധോണിയും കോഹ്ലിയും ബുംറയും ജഡേജയും ഒക്കെ അണിനിരുന്ന ഇന്ത്യ കപ്പുയർത്തുമെന്ന് ആരാധകർ ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ സെമിയിൽ ന്യൂസിലാൻഡിന് മുന്നിൽ കാലിടറി. തുടർന്നുള്ള ട്വന്റി ട്വന്റി ലോകകപ്പുകളിലും ഇന്ത്യക്ക് നിരാശയായിരുന്നു ഫലം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും ഒരു ഏകദിന ലോകകപ്പ് ഫൈനലിലേക്ക് ഇന്ത്യ യോഗ്യത നേടി. രണ്ടായിരത്തി മൂന്നിന് സമാനമായി ഇന്ത്യ ഓസീസ് കലാശപ്പോര്. ഇരുപത് വർഷം മുമ്പത്തെ ഫൈനൽ ദുരന്തത്തിന് കണക്ക് തീർക്കാൻ ഇറങ്ങിയ ഇന്ത്യക്ക് പക്ഷേ അടിപതറി. ഓസീസ് വീണ്ടും ജേതാക്കളായി. ഏഴു മാസങ്ങൾക്കിപ്പുറം അതേ ഓസീസിനെ സൂപ്പർ എട്ടിൽ തോൽപ്പിച്ച് പകരം വീട്ടിയ ഇന്ത്യ സെമിയും ഫൈനലും കടന്ന് ജേതാക്കളായിരിക്കുന്നു. മഹിയുടെ പോരാളികളും കപിലിന്റെ ചെകുത്താന്മാരും സ്വന്തമാക്കിയ വിശ്വകിരീടത്തിൽ രോഹിത്തിന്റെ പടയാളികളും പേരെഴുതി ചേർത്തിരിക്കുന്നു.